Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ 21 മുതൽ ഗ്രാൻഡ് NRI golden fest.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിപിൻ. ഇംഗ്ലണ്ട്, വെയിൽസ്, വടക്കൻ അയർലൻഡ് എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് A level, T level, BTech national പരീക്ഷാഫലങ്ങൾ പ്രഖ്യാപിച്ചു. മികച്ച നേട്ടവുമായി മലയാളി കുട്ടികൾ മുന്നിലെത്തി. 3 എ സ്റ്റാർ, ഒരു എ ഗ്രേഡ് എന്നിവ കരസ്ഥമാക്കി ഹെയർഫോർഡിലെ സെറ ബിൽബി എ ലെവൽ പരീക്ഷയിൽ ശ്രദ്ധേയമായ വിജയം നേടി. ബയോളജി, കെമിസ്ട്രി, മാത്സ് തുടങ്ങിയ വിഷയങ്ങളിൽ എ സ്റ്റാർ ഗ്രേഡ് ആണ് മിടുക്കിക്ക് ലഭിച്ചത്. ഇംഗ്ലീഷിന് എ ഗ്രേഡും നേടിയ സെറ ഫാർമക്കോളജി പഠനത്തിനായുള്ള ഒരുക്കത്തിലാണ്. കോട്ടയം മാന്നാനം ആണ് സെറ ബിൽബിയുടെ കുടുംബം. ഹെർഫോർഡ് NHSൽ ജോലി ചെയ്യുന്ന ബിൽബി തോമസ്, റാണി കുര്യൻ എന്നിവരാണ് മാതാപിതാക്കൾ. 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ സോന ഏക സഹോദരിയാണ്. ഈ വർഷം ഉയർന്ന എ ലെവൽ ഫലങ്ങൾ നേടുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം റെക്കോർഡ് ഉയരത്തിലെത്തി. ഇംഗ്ലണ്ട്, വെയിൽസ്, വടക്കൻ അയർലൻഡ് എന്നിവിടങ്ങളിലെ 28.3% പേർ എ അല്ലെങ്കിൽ എ ഗ്രേഡ് നേടി. 13 വയസ്സുകാരിയായ പെൺകുട്ടിയെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കുറ്റത്തിന് കൗമാരക്കാരൻ അറസ്റ്റിലായി. വെസ്റ്റ് യോർക്ക്ഷയറിലാണ് നാടിനെ നടുക്കിയ ക്രൂര ദുരന്തം അരങ്ങേറിയത്. തിങ്കളാഴ്ച രാത്രി ഹഡേഴ്സ്ഫീൽഡിലെ ഷിപ്രിഡ്ജ് റോഡിലുള്ള ഒരു ഫ്ളാറ്റിൽ പെൺകുട്ടിയെ അബോധാവസ്ഥയിൽ കണ്ടെന്ന റിപ്പോർട്ടുകൾ ലഭിച്ചതിനെ തുടർന്ന് ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തിയിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് പെൺകുട്ടി നേരിട്ട ക്രൂരത വെളിയിൽ വരുന്നത്. ഹഡേഴ്സ്ഫീൽഡിൽ നിന്നുള്ള 16 വയസ്സുള്ള ആൺകുട്ടിയെ കൊലപാതകത്തിനും ബലാത്സംഗത്തിനും സംശയിച്ച് അറസ്റ്റ് ചെയ്തു. ഇയാൾ നിലവിൽ കസ്റ്റഡിയിൽ തുടരുകയാണ്. ഇംഗ്ലണ്ടിലെ NHS waiting ലിസ്റ്റിൽ ജൂണിൽ നേരിയ തോതിലുള്ള വർധനവുണ്ടായി. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള രോഗികളുടെ എണ്ണം കുറവാണെങ്കിലും ആശുപത്രികളിൽ ഇപ്പോഴും ആവശ്യത്തിന് രോഗികളെ ചികിത്സിക്കില്ലെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ചികിത്സ ലഭിക്കാതെ തന്നെ രോഗികളെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുന്നതായി പ്രമുഖ മാധ്യമമായിട്ടുള്ള BBC അന്വേഷണത്തിൽ കണ്ടെത്തി. ഇങ്ങനെ ചെയ്തത് വഴിയാണ് കണക്കുകളിൽ കുറവുണ്ടായതെന്നും BBC പറയുന്നു. രോഗികൾ സുഖം പ്രാപിക്കുകയാണെങ്കിലോ സ്വകാര്യ പരിചരണത്തിനായി പണം നൽകിയാലോ ഇനി അവർക്ക് ചികിത്സ ആവശ്യമില്ലെങ്കിലോ ആണ് രോഗികളെ നിയമപരമായി പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാൻ സാധിക്കുക. കാര്യക്ഷമത മെച്ചപ്പെടുത്തുവാനായി ഈ പ്രക്രിയ വർഷങ്ങളായി NHS നടപ്പിലാക്കി വരികയാണ്. ഓരോ രോഗിയെ നീക്കം ചെയ്യുമ്പോഴും ആശുപത്രികൾക്ക് സാമ്പത്തിക പ്രോത്സാഹനങ്ങൾ ലഭിക്കുന്നു. എന്നാൽ മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ 1 ലക്ഷം രോഗികളെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തതായി രേഖകൾ കാണിക്കുന്നു. അതായത് പട്ടികയിലുണ്ടായിരുന്ന രോഗികളുടെ എണ്ണം നേരത്തെ പുറത്തുവിട്ടതിനേക്കാൾ കൂടുതലാണെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി നാട്ടിലെ വാർത്തകൾ. സാങ്കേതികവിദ്യ, സാമ്പത്തികം, തൊഴിൽ, പ്രതിരോധം തുടങ്ങിയ മേഖലകളിലെല്ലാം പുതിയ വികസന പദ്ധതികളും മാറ്റങ്ങളും പ്രഖ്യാപിച്ചാണ് ഇത്തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തിയത്. നരേന്ദ്രമോദിയുടെ തുടർച്ചയായ 12ാമത്തെ സ്വാതന്ത്ര്യദിന പ്രസംഗം 103 മിനിറ്റാണ് നീണ്ടത്. രാജ്യത്തിന്റെ സാങ്കേതിക പുരോഗതിയിലെ പ്രധാന നാഴികക്കൽ അടയാളപ്പെടുത്തിക്കൊണ്ട് ഈ വർഷം അവസാനത്തോടെ ഇന്ത്യയിൽ നിർമ്മിച്ച സെമി കണ്ടക്ടർ ചിപ്പുകൾ വിപണിയിലെത്തിക്കുമെന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. രാജ്യത്തെ യുവാക്കളോടും ഇന്ത്യയുടെ സാങ്കേതിക ശക്തി മനസ്സിലാക്കുന്ന ലോകമെമ്പാടുമുള്ളവരോടും താൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്: ഈ വർഷം അവസാനത്തോടെ ഇന്ത്യയിൽ നിർമ്മിച്ച ചിപ്പുകൾ വിപണിയിൽ ലഭ്യമാക്കും.
ചെങ്കോട്ടയിലെ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ നിന്നും വിട്ടുനിന്ന് ലോക്സഭ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുനൻ ഖാർഗെയും. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഇരിപ്പിട ക്രമീകരണത്തിന്റെ നീരസമാണ് രാഹുൽ ഗാന്ധി പരിപാടിയിൽ വിട്ടുനിന്നതിന് പിന്നാലെ കോൺഗ്രസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. വോട്ടർ പട്ടിക ക്രമക്കേടിൽ സർക്കാരിനെതിരെ പോരാട്ടം കടുപ്പിച്ചിരിക്കുകയാണ് നേതാക്കൾ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പങ്കെടുക്കാതെ വിട്ടുനിന്നത്. ഇത് സംബന്ധിച്ച് ഔദ്യോഗിക പ്രതികരണം നേതാക്കളാരും നടത്തിയിട്ടില്ല. പ്രോട്ടോകോൾ അനുസരിച്ച് പ്രതിപക്ഷ നേതാവ് മുൻനിരയിലാണ് ഇരിക്കേണ്ടത്. എന്നാൽ കഴിഞ്ഞ വർഷം രാഹുൽ ഗാന്ധിക്ക് മുൻനിരയിൽ ഇരിപ്പിടം അനുവദിച്ചിരുന്നില്ല. പിന്നിൽ നിന്നും രണ്ടാമത്തെ നിരയിലായിരുന്നു രാഹുലിന്റെ ഇരിപ്പിടം. ഇനി കായിക വാർത്തകൾ. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ 20-20 മത്സരത്തിനിടെ തലക്ക് പരിക്കേറ്റ ഓസ്ട്രേലിയൻ ഓൾറൗണ്ടർ മിച്ചൽ ഓവന് അവശേഷിക്കുന്ന മത്സരങ്ങൾ നഷ്ടമാകും. രണ്ടാം 20-20 മത്സരത്തിനിടെ ദക്ഷിണാഫ്രിക്കൻ പേസർ കഗീസോ റബാദയുടെ പന്ത് ഹെൽമെറ്റിൽ കൊണ്ടാണ് ഓവന് നേരിയ പരിക്കേറ്റത്. യൂറോപ്പിലെ ഫുട്ബോൾ രാജാക്കന്മാരെ നിർണ്ണയിക്കുന്ന യുവേഫ ചാമ്പ്യൻസ് ലീഗ് ജേതാക്കളുടെ കണക്കെടുത്താൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ 3 തവണ മാത്രമേ ട്രോഫി ഇംഗ്ലണ്ടിലെത്തിയിട്ടുള്ളൂ. അതിൽ തന്നെ കഴിഞ്ഞ 2 വർഷവും ഫൈനലിൽ എത്തുവാൻ ഇംഗ്ലീഷ് ക്ലബ്ബുകൾക്ക് സാധിച്ചിട്ടില്ല. സൂപ്പർ താരങ്ങളിൽ പലരും യൂറോപ്പിലെ മറ്റു ലീഗുകളിലേക്കും സൗദി, US ലീഗുകളിലേക്കും ചേക്കേറിയതും പ്രതാപികളായിരുന്ന ടീമുകൾക്ക് നിലവാരം നഷ്ടപ്പെട്ടതുമെല്ലാം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിനെ തളർത്തി. ഈ വെല്ലുവിളികളെല്ലാം അതിജീവിച്ച് യൂറോപ്പിലെ ഫുട്ബോൾ ആധിപത്യം തിരിച്ചുപിടിക്കാമെന്ന പ്രതീക്ഷയുമായിട്ടാണ് ഇത്തവണ EPL സീസണിന് തുടക്കമാകുന്നത്. നിലവിലെ ചാമ്പ്യന്മാരെന്ന പകിട്ടോടെയാണ് പുതിയ സീസണിൽ ഇറങ്ങാൻ ഒരുങ്ങുന്ന ലിവർപൂളിന് അപ്രതീക്ഷിതമായി കിട്ടിയ അടിയായിരുന്നു കമ്മ്യൂണിറ്റി ഷീൽഡിലെ തോൽവി. പെനാൽറ്റി ഷൂട്ടൌട്ടിൽ 3-2 ലിവർപൂളിനെ അട്ടിമറിച്ച ക്രിസ്റ്റൽ പാലസാണ് കമ്മ്യൂണിറ്റി ഷീൽഡ് ജേതാക്കളായത്. എന്നാൽ പാലസിനെതിരായ തോൽവി ടീമിന്റെ പ്രീമിയർ ലീഗ് ഒരുക്കങ്ങൾക്ക് സഹായിക്കുമെന്നാണ് പരിശീലകൻ അർണെ സ്ലോട്ടിന്റെ വാദം. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 118.59 രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.